ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
SreemannarayaneeyamMalayalam ഒന്നാം ദശകം. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും.
ശ്ലോകം 10. ഐശ്വര്യം ശങ്കരാദീശ്വരവിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിതസി ന ക്വാപി തേ സംഗവാർത്താ. തദ്വാരാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഓം നമോ നാരായണായ. സാരാംശം: അവിടുത്തെ ഐശ്വര്യം ശങ്കരാദിദേവന്മാരെ നിയന്ത്രിക്കുന്നതാണ്. വീര്യമാകട്ടെ എല്ലാ തേജസ്സുകളെയും നശിപ്പിക്കുന്നവരുടെ തേജസ്സിനെപ്പോലും സംഹരിക്കുന്നതാകുന്നു. യശസ്സാകട്ടെ നിർമ്മലവും നിഷ്കാമന്മാരാൽ പോലും വാഴ്ത്തപ്പെട്ടതുമാണ്. ലക്ഷ്മീദേവി അവിടുത്തെ ശരീരത്തെ സദാ ആശ്രയിക്കുന്നു. സർവജ്ഞനാണ് അവിടുന്ന്. ഒന്നിലും ആസക്തിയുടെ പ്രസ്താവം പോലുമില്ല. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ മുരഹര, ഭഗവാൻ എന്ന പദത്തിൻ്റെ മുഖ്യ വിഷയം അവിടുന്ന് തന്നെയാകുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.